എല്ലാവർക്കും നമസ്കാരം. യുദ്ധം തുടരുന്നു. അംഗദൻ രാവണനെ വെല്ലുവിളിച്ചു പറയുന്നു, ഒന്നുകിൽ രാവണ, നീ സീതാമാതാവിനെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് മാപ്പപേക്ഷിക്കുക, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക. ഇതല്ലാതെ കോട്ടയിൽ ഒളിച്ചിരുന്നാൽ പോലും നിന്നെ വധിക്കുമെന്ന്. തുടർന്ന് സുഷേണൻ, കുമുദൻ, നളൻ തുടങ്ങിയവരെല്ലാം ചേർന്ന് കോട്ടയ്ക്ക് ചുറ്റും വച്ചിട്ടുള്ളതായ കിടങ്ങുകൾ നിരത്തുന്നു. ഇന്ദ്രജിത്ത് ധാരാളം സൈന്യങ്ങളെയുമായി യുദ്ധത്തിന് വന്നു. ഇന്ദ്രജിത്തിന്റെ തേരും തേരാളിയെയുമൊക്കെ അംഗദൻ കൊന്നപ്പോൾ മറ്റൊരു തേരിലേറി മാരുതിയോട് ഏറ്റുമുട്ടി. ജംബുമാലി തേരിലേറി സാരഥിയായി വന്നപ്പോൾ മാരുതി അവനെയും വധിച്ചു. നികുംഭനെ നീലനും മിത്രാരിയെ വിഭീഷണനും ലക്ഷ്മണൻ വിരൂപാക്ഷനെയും വധിച്ചു. രാമബാണങ്ങളാൽ അനേകം അസുരവീരരും മൃതരായി. സുഗ്രീവനോട് ഏറ്റുമുട്ടി തോറ്റുപോയ ഇന്ദ്രജിത്ത് മറഞ്ഞുകൊണ്ട് നാഗാസ്ത്രം എയ്തു. നാഗാസ്ത്രമേറ്റ് എല്ലാവരും ബോധരഹിതരായി നിലംപതിച്ചു. ഇത് കണ്ട് യുദ്ധം ഞാൻ ജയിച്ചെന്ന് കരുതി സന്തോഷത്തോടെ ഇന്ദ്രജിത്ത് കൊട്ടാരത്തിലെത്തി. താപസവൃന്ദവും ദേവസമൂഹവും ദുഃഖിതരായിരിക്കെ സപ്താശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനനാശനനാശനൻ, അതായത് ഗരുഡൻ, അതിദ്രുതം പറന്നെത്തി. നാഗാരി വേഗം തന്നെ ശ്രീരാമപാദം വണങ്ങി. അപ്പോൾ തന്നെ രാമനും മറ്റുള്ളവരെല്ലാം തന്നെ നാഗാസ്ത്ര ബന്ധനത്തിൽ നിന്നും മുക്തരായി. എല്ലാവരും ഇത് കണ്ട് സന്തോഷിച്ചു. ഭഗവാൻ പെട്ടെന്ന് പക്ഷിശ്രേഷ്ഠനെ അനുഗ്രഹിച്ചു. ഭഗവാൻ രാമനെ തൊഴുതുകൊണ്ട് അനുവാദവും വാങ്ങി ഗരുഡൻ മറഞ്ഞു. ശത്രുനിഗ്രഹം ചെയ്ത് തന്റെ പുത്രൻ കൊട്ടാരത്തിലെത്തുന്നതിന് മുന്നമേ തന്നെ ശബ്ദകോലാഹലങ്ങൾ കേട്ട് അതെന്തെന്നറിഞ്ഞു വരാൻ ദൂതനോട് രാവണൻ കൽപ്പിക്കുന്നു. ദൂതൻ വിവരമെല്ലാം വന്ന് രാവണനെ അറിയിക്കുന്നു. ഉടൻ ധൂമ്രാക്ഷനെ അയക്കുന്നു. പശ്ചിമഗോപുരത്തിലൂടെ അവൻ ചെന്ന് മാരുതിയോട് ഏറ്റുമുട്ടുന്നു. ഒടുവിൽ മാരുതിയുടെ പ്രഹരമേറ്റ് ധൂമ്രാക്ഷനും മൃതനായി. പിന്നെ രാവണൻ വജ്രദ്രംഷ്ടനെ പറഞ്ഞുവിടുന്നു. വജ്രദ്രംഷ്ടനും അംഗദനോട് ഏറ്റുമുട്ടി വധിക്കപ്പെടുന്നു. പിന്നീട് പ്രഹസ്തൻ, കുംഭഹൻ, മഹാനാഥൻ, ദുർമുഖൻ, സമുന്നതൻ തുടങ്ങിയ 4 മന്ത്രിമാരോടുകൂടി വൻപടയുമായി ചെന്ന് യുദ്ധം ചെയ്തു. ജാമ്പവാൻ 4 മന്ത്രിമാരെയും വധിക്കുന്നു. പ്രഹസ്തൻ നീലനോടേറ്റുമുട്ടി മൃത്യുവരിച്ചു. ഇതറിഞ്ഞ് ക്രൂദ്ധനായി രാവണൻ തന്നെ യുദ്ധത്തിനായി ഇറങ്ങി. രാവണനോടൊപ്പം ലങ്കയിലുള്ള മറ്റു മഹാരഥന്മാരും ഒപ്പമിറങ്ങി. ഇത് കണ്ട് രാമൻ വിഭീഷണനോട് ഇങ്ങനെ ചോദിക്കുന്നു, ആരെല്ലാമാണ് ആ യുദ്ധത്തിനായി വരുന്നതെന്ന്. വിഭീഷണൻ ഓരോരുത്തരെയായി രാമന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. രാവണനോട് ലക്ഷ്മണൻ ഏറ്റുമുട്ടാമെന്ന് പറഞ്ഞു. രാമൻ പറയുന്നു, രാവണൻ മഹാദേവ ഭക്തനാണ്, കൂടാതെ ചന്ദ്രഹാസവും കയ്യിലുണ്ട്, അത് നീ ഓർക്കണം. മാത്രമല്ല മായയും വശമുണ്ട് എന്ന് പറഞ്ഞു വിടുന്നു. രാവണനെ കണ്ട് മാരുതിയും പിന്നീട് അംഗദനും ഏറ്റുമുട്ടി. അവസാനം രാവണൻ ലക്ഷ്മണനുമായി ഏറ്റുമുട്ടി. മയൻ കൊടുത്ത വേലെടുത്ത് ലക്ഷ്മണന്റെ മാറിലേക്ക് എറിഞ്ഞു വീഴ്ത്തി. തുടർന്ന് ലക്ഷ്മണനെ എടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയെങ്കിലും രാവണന് ലക്ഷ്മണനെ പൊക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും രാമനെത്തി hanuman ലക്ഷ്മണനെ അവിടെ നിന്നും ഉടനെ മാറ്റി.
വേഗം മാരുതി രാമന്റെ സമീപത്തെത്തി രാമനെ തന്റെ തോളിലേറ്റി. അങ്ങനെ യുദ്ധം വീണ്ടും ആരംഭിച്ചു. ഘോരമായ ആ യുദ്ധത്തിൽ രാവണന്റെ വക്ഷപ്രദേശം നോക്കി രാമൻ ബാണമെയ്തു. ഉടനെ രാമബാണമേറ്റ് രാവണൻ ബോധം കെട്ട് വീഴുന്നു. ഇത് കണ്ട് ക്ഷീണം തീർത്ത് നാളെ യുദ്ധത്തിനായി വരിക എന്നും പറഞ്ഞ് രാവണനെ രാമൻ അയക്കുന്നു. ഇവിടെ സാധകൻ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ രാമരാവണ യുദ്ധത്തിലൂടെ വാൽമീകി വരച്ചു കാട്ടുന്നത്. എത്ര ഭക്തി ഉണ്ടായാലും സാധന തീവ്രമായാലും സാധന എന്നത് ഒരു മഹായുദ്ധം തന്നെയാണ്. ജീവാത്മാവിന്റെ ശരീരത്തെയും മനസ്സിനെയും രാവണനായ രജസ് തട്ടിക്കൊണ്ടുപോയി ലങ്കയിൽ തടവിലാക്കിയിരിക്കുന്നതിൽ നിന്നും അതിനെ മോചിപ്പിക്കണമെങ്കിൽ സാധകന്റെ സദ്ഭാവ ഗുണങ്ങൾക്ക് മാത്രമേ കഴിയൂ. ദുഷ്ടഭാവങ്ങളകന്ന് രാക്ഷസന്മാരോട് ഘോരയുദ്ധം തന്നെ ചെയ്യണം. ഇതോടെ ഇന്നത്തെ ഭാഗം ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി.